തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? മർഹബൻ ബിക്കും ഇലാ ഫസ്ലിൻ ജദീദ് ലിസഫി അറാബിയ. നാലാം ക്ലാസ് പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഫിൽ ഫസ്ലിൽ മാലി ഫഹിംന അൽ മുഫ്രദ്. മാദാ ഫഹിംതും? അൽ മുഫ്രദ് വൽ ജംഅ എല്ലാം പഠിച്ചു അല്ലേ? മുഫ്രദ്, ജംഅ ഇതൊക്കെ എഴുതിയില്ല? എല്ലാവരും എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഇതുപോലെ ഇതിൽ എഴുതാൻ പറഞ്ഞ വാക്കുകൾ മക്കൾ എഴുതിയിട്ടുണ്ടാവും. നഹ്നുൽ യൗം നഅരിഫ് ഔ നതഅറഫ് ബഅദ അൽ-അസ്തിഖാ അൽ-ഉഖ്റ. നമുക്കിന്ന് വേറെ കുറച്ച് കൂട്ടുകാരെ പരിചയപ്പെടാം കേട്ടോ. ഈ കൂട്ടുകാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നഹ്റ്, ഹദീഖത്ത്, ഷജറത്ത്, ജദ്വല്, ബിർക്കത്ത്, ബൈത്ത് അല്ലേ? അതുപോലെ കബീറത്ത്, ജമീല്, ജമീലത്ത്, നളീഫ്, നളീഫത്ത്. ഇവരൊക്കെ നമുക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. നമ്മ മുകളിലെ പാഠഭാഗത്തിൽ ഈ വാക്കുകൾ വന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ പുതിയ രണ്ട് കൂട്ടുകാരുണ്ട്, ഹാദയും ഹാദിഹിയും. ആരാണ്? ഹാദയും ഹാദിഹിയും. നമുക്ക് ഈ ഹാദയ്ക്കും ഹാദിഹിക്കും അനുയോജ്യരായ കൂട്ടുകാരെ നമുക്ക് വെച്ചു കൊടുക്കണം. എങ്ങനെ വെച്ചു കൊടുക്കാം? സാർ ഒരു വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലാവും എങ്ങനെ വെക്കണം. ശ്രദ്ധിക്കട്ടാ, ഇത് ശ്രദ്ധിച്ചോ.
هذا أحمد. هذه هند. هذا فيل. هذه زرافة. هذا قلم. هذه ورقة. هذا أبي. هذه أمي.
ഇപ്പൊ മനസ്സിലായോ മക്കൾക്ക്? ഒന്നും കൂടി.
هذا أسد. هذه قطة.
ഇത് കണ്ടോ? ഇപ്പോ ഹാദ വന്നിരിക്കുന്നത് ആരുടെ കൂടിയാ? അസദിന്റെ കൂടെ അല്ലെ? അസദ് എന്ത് വാക്കാണ്? അസദ് ഒരു ബോയാണ് അല്ലേ? ബോയല്ലേ? അതിന് നമ്മൾ അൽ മുദക്കർ എന്നാണ് പറയുക. എന്താണ് മക്കളെ? അൽ മുദക്കർ. അപ്പൊ ഹാദ എപ്പോഴും ഒരു മുദക്കറായ വാക്കിന്റെ കൂടെ നമ്മൾ ചേർക്കാവൂ. എന്നാൽ ഹാദിഹിയോ ഖിത്തത്ത്, ഖിത്തത്ത്, ഖിത്തത്ത് എന്ന വാക്ക് ഒരു ഗേളായ വാക്കാണ്. പൂച്ചപ്പെണ്ണേ. ഖിത്തത്ത് പൂച്ചപ്പെണ്ണ്. കണ്ട താ വന്നിരിക്കുന്നുണ്ടല്ലേ? ഈ താ കണ്ട അവസാനത്തില് ഇങ്ങനെ ഒരു കെട്ടുള്ള താ കണ്ട മനസ്സിലാക്കണം അതൊരു ഗേളാണ് മക്കളെ. ഇനി താ ഇല്ലാത്ത ഗേളായ വാക്കുണ്ട്. ഉദാഹരണം പറഞ്ഞ ഇപ്പൊ നമ്മളിതിലെ നേരത്തെ ഇതിനു മുമ്പത്തെ കണ്ടില്ലേ ഉമ്മ, ഉമ്മ. ഒന്നുകൂടി കാണിച്ചു തരാം. ദാ ഉമ്മി, ഉമ്മ എന്നുള്ളത് ഇതിന്റെ അവിടെ തായില്ലല്ലോ, പക്ഷെ ഹാദിഹിയാണ് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാ? ഉമ്മ ഓൾറെഡി ആരാണ്? മുഅന്നസാണ്, അതായത് ഗേളാണ്. വാപ്പ മുദക്കറുമാണ് അല്ലെ? അച്ഛൻ മുദക്കറുമാണ്. അപ്പോ ഹാദ എപ്പോഴും നമ്മൾ ആരുടെ കൂടെ ചേർക്കണം? ഒരു ബോയായ വാക്കിന്റെ കൂടെ ചേർക്കണം. ഹാദിഹിയോ ഒരു ഗേളായ വാക്കിന്റെ കൂടെയും ചേർക്കണം. അപ്പൊ നമ്മുടെ പാഠഭാഗത്തിലെ ബോയും ഗേളായ വാക്കുകൾ ഏതൊക്കെയാ, ഇതിൽ മുദക്കർ മുഅന്നസായ വാക്കുകൾ ഏതൊക്കെയെന്ന് പറഞ്ഞ് സാറ് പറഞ്ഞൊരു അടയാളം പറഞ്ഞു അല്ലെ, തായ് ഉണ്ടാവും. അപ്പൊ ഞാൻ ചോദിക്കുകയാണ് നിങ്ങളോട്, നെഹ്ർ ഏതാ? നെഹ്റ് മുദക്കറാണ് അല്ലേ? അതുകൊണ്ട് അവിടെ കണ്ട ഹാദയുടെ കൂടെ ചേർത്തിരിക്കുന്നത് ഹാദാ നെഹ്റുൻ. ഇനി ഈ ഗ്രൂപ്പിൽ നിന്ന് ഒരു മുദക്കറിനെ എടുക്കണം. മുദക്കറിനെ അതായത് തായില്ലാത്തൊരു വാക്കിനെ എടുക്കണം. അതായത് ഒരു ബോയ്, അതായത് നെഹ്റുൻ ജമീൽ, ഹാദാ നെഹ്റുൻ ജമീൽ അല്ലെ? അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, ഹാദാ നെഹ്റുൻ ജമീൽ. അപ്പൊ ഇതുപോലെ ബോയായ വാക്കുകളെ മൊത്തം കൂട്ടിച്ചേർത്തിട്ട് വാക്കുണ്ടാക്കണം, ഗേളായ വാക്കുകളെ മൊത്തം കൂട്ടിച്ചേർത്തിട്ട് ഇതുപോലെ സെന്റൻസ് ഉണ്ടാക്കണം. മുദക്കറായ വാക്കുകൾ കൂട്ടിച്ചേർത്തും മുഅന്നസായ വാക്കുകൾ കൂട്ടിച്ചേർത്തിട്ടും നമുക്ക് ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കാം? ഇവിടെ ഹദീഖയാണ് അടുത്തത് അല്ലെ? ഹദീഖ, ഹദീഖ മുദക്കറാണോ മുഅന്നസാണോ? ബോയ് ആണോ ഗേളാണോ? ഹദീഖ ഒരു മുഅന്നസായ വാക്കാണ്. അതുകൊണ്ട് നമുക്ക് ഹാദിഹി വെക്കാം. അപ്പൊ എങ്ങനെ ചേർക്കണം മക്കള്? ഹാദിഹി ഹദീഖത്തുൻ, വീണ്ടും ഒരു മുഅന്നസ് വെക്കണം, കബീറത്തുൻ. ഹാദിഹി ഹദീഖത്തുൻ കബീറത്തുൻ. മനസ്സിലായോ? ഒന്നുകൂടി വരയ്ക്കാം. ഹാദിഹി ഹദീഖത്തുൻ കബീറത്തുൻ. ആ സെന്റൻസ് താഴെ എഴുതണം. അടുത്ത വാക്ക് ഏതാ? ഷജറത്താണ്. അപ്പൊ വീണ്ടും മുഅന്നസ് ഗേളായ വാക്ക് വന്നു അല്ലേ? അപ്പൊ നമ്മൾ വീണ്ടും ഹാദിയാണോ ചേർക്ക ഹാദിഹിയാണോ? ഹാദിഹി. ഹാദിഹി ഷജറത്തുൻ, ഷജറത്തുൻ കബീറത്തുൻ. കേട്ടോ? ഇനി നിങ്ങൾക്ക് ഈ ഹാദിഹിയുടെ കൂടെ വേണമെങ്കിൽ ഒരു ജമീലത്ത് വേണമെങ്കിൽ ചേർക്കാട്ടെ. കാരണം അവിടെ എന്താണ്? ഗേളാണ് അല്ലേ? ജമീല എന്ന് വെച്ചെന്താ? മനോഹര. അപ്പൊ ഹാദിഹി ഇങ്ങനെയും ചേർക്കാം. ഹാദിഹി ഹദീഖത്തുൻ ജമീലത്തുൻ. മനസ്സിലായോ? അങ്ങനെയും ചേർക്കാം. ഹാദിഹി ഷജറത്തുൻ കബീറത്തുൻ. ഓക്കെ. പിന്നെയോ, പിന്നെ അടുത്തത് ജദുവല, അരുവി അല്ലെ? അരുവി മുഅന്നസാണോ മുദക്കറാണോ ബോയാണോ ഗേളാണോ? തായൊന്നും കാണുന്നില്ല. അപ്പൊ എന്തായിരിക്കും? മുദക്കറായിരിക്കും. അത് നമുക്ക് ഹാദയാക്കാം. ഹാദാ ജദുവലുൻ. ഇവിടെ മുദക്കറായ വാക്കേതാ? നലീഫാണോ നലീഫത്താണോ? നലീഫ് അല്ലേ? ഹാദാ ജദുവലുൻ നലീഫ് എന്ന് ചേർക്കണം. സുമ്മ പിന്നെ ആരാ? ബിർക്കത്ത്. അത് ഇവിടെ ചേർത്തിട്ടുണ്ട്. ഹാദിഹി ബിർക്കത്തുൻ നലീഫത്തുൻ.
അല്ലെ? ഇതും ഗേള്, ഇതും ഗേള്, ഇതും ഗേള്. പിന്നെ ഇതോ ബൈത്താണ് ഇവിടെ ഉള്ളത്. ബൈത്ത് ബോയ് ആണോ ഗേളാണോ? ഇതിൽ തായുണ്ടോ? ഈ തായാണ് അല്ലേ? ഞാൻ പറഞ്ഞ തായ ഏതാ? അങ്ങനെ കെട്ടുള്ളതായാണ്. കെട്ടുള്ളതായാണ് മുഅന്നസാവുള്ളൂ, ഗേളാവുള്ളൂ. ഇതോ മുദക്കറല്ല, ഇത് മുദക്കറായ വാക്ക. അപ്പൊ ഹാദാ ബൈത്തുൻ ഏതാ വരിക? നലീഫാണോ നലീഫത്താണോ? ജമീലാണോ? ഏത് വേണമെങ്കിലും ചേർക്കാം. ജമീൽ ചേർക്കാം, നലീഫ് ചേർക്കാം. ഹാദാ ബൈത്തുൻ നലീഫ് എന്ന് ചേർക്കാം. ഓക്കെ, ഇത്രയും പറഞ്ഞ വാക്കുകൾ മക്കളെ എങ്ങനെ ഇതേ സെന്റൻസ് ആക്കിയിട്ട് എവിടെ ചേർക്കണം? ഇവിടെ ചേർക്കണം. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ഹാദാ നഹ്റുൻ ജമീൽ, ഹാദാ ഹദീഖത്ത്, ഹാദിഹി ഹദീഖത്തുൻ ജമീലത്തുൻ. ഷജറത്താവുമ്പോ ഹാദിഹി ഷജറത്തുൻ കബീറത്തുൻ. പിന്നെ ജദുവലാകുമ്പോ ഹാദാ ജദുവലുൻ നളീഫുൻ. പിന്നെ ബിർക്കത്താകുമ്പോ ഹാദിഹി ബിർക്കത്തുൻ നളീഫത്തുൻ, ഹാദാ ബൈത്തുൻ നളീഫുൻ. ഫഹിംതോ? അത്രയും സെന്റൻസ് മക്കൾ ഇവിടെ എഴുതണം, ഇവിടെ എഴുതണം. സാർ കാണിച്ചു തന്നു, എല്ലാം കാണിച്ചു. അപ്പൊ ഇതുപോലെ ചെയ്യില്ലേ? ചെയ്യില്ലേ? ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യണം കേട്ടോ. അതാണ് ഒന്നാമത്തെ ആക്ടിവിറ്റി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഹുനാക സൂറത്തുൻ. ഹായ് ഹാ മാ ഹാദിഹി, ഹാദിഹി ഹദീഖ അല്ലേ? മാ ഹാദിഹി, ഹാദിഹി അൽ ഹദീഖ. എന്താണ്? ഇതൊരു ഹദീഖത്താണ് അല്ലേ? ഈ ഹദീഖത്തിൽ എന്തൊക്കെയുണ്ട്? മാതാ ഹുനാ ഫിൽ ഹദീഖ, ഫിൽ ഹദീഖത്തി മൻ ഹാദാ, ഹാദാ ബബ്ഗാഉൻ. ഒരു ബബ്ഗാ ആണല്ലേ? മൻ ഹാദാ, ഹാദാ ഗുറാബുൻ. ആരാണ്? ഗുറാബുൻ അല്ലേ? കാക്കയുണ്ട്. പിന്നെ ആരാ? വഹുനാക ബിർക്കത്തുൻ. മാ ഹാദിഹി, ഇതെന്താണ്? ഇതൊരു ബിർക്കത്ത്. മാതാ ബിർക്ക. ബിർക്ക എന്താ മക്കളെ? ബിർക്ക എന്ന് വെച്ചാ കുളം അല്ലേ? കുളത്തിൽ എന്താണുള്ളത്? ഫിൽ ബിർക്കത്തി ഹുനാക മൻ, മൻ ഹുവ പേക്രോം പേക്രോം. ഹുനാക ലഫ്ദഉൻ. ആരാണ്? ലഫ്ദഉൻ ഔ ലിഫ്ദഉൻ. ഒരു ആരുണ്ട്? തവളയുണ്ട് അല്ലേ? പിന്നെയോ പിന്നെന്താണ്? ബഹുനാക അൽ അസ്ഹാർ, അൽ അസ്ഹാർ അല്ലേ? പൂക്കളുണ്ട്. പിന്നെയോ ബഹുനാക ഫറാഷാത്തുൻ. മതാ ഫറാഷാത്ത്? ഫറാഷാത്ത് പൂമ്പാറ്റകൾ. പൂമ്പാറ്റകൾ എന്താ ചെയ്യുന്നേ?
തതീർ എന്ത് ചെയ്യുന്നു? പറക്കുന്നു അല്ലെ? എവിടെ പറക്കുന്നു? അലൽ അലൽ അസ്ഹാർ, പൂക്കളുടെ മുകളിലൂടെ പറക്കുകയാണ് അല്ലേ മക്കളെ? അല്ലേ? അപ്പൊ സാർ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് മക്കൾ ഒരു ബയാന് തയ്യാറാക്കണം. ബയാൻ മാതാ ബയാൻ ഒരു കുറിപ്പുണ്ടാക്കണം. സാർ ഇവിടെ കുറച്ച് ചിത്രങ്ങൾ വെച്ചിട്ടുള്ള ഒരു സംഭവം കാണിച്ചു തരാം. അതിലെ ചില വാക്കുകൾ ചേർത്താൽ നമ്മുടെ ബയാന് കറക്റ്റ് ആവും. ഇവിടെ ഇതിന്റെ ബയാന്റെ ഹാദിഹി തുടക്കം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹാദിഹി ഹദീഖത്തുൻ ജമീല. ഹാദിഹി ഇതെന്താണ്? ഇതൊരു മനോഹരേ, ഹായ് നല്ല ഭംഗിയുണ്ട്. ഹാദിഹി ഹദീഖത്തുൻ ജമീല, ഇത് നല്ല ഭംഗിയുള്ള ഒരു പൂന്തോട്ടമാണ്. ഫിൽ ഹദീഖ, ഈ പൂന്തോട്ടത്തിൽ എന്തൊക്കെയുണ്ട്? ഞാൻ കുറേ പേരുകൾ പറഞ്ഞല്ലോ, മക്കൾക്ക് ചേർക്കാം അല്ലെ? ഫിൽ ഹദീഖത്തി അബബ്ഗാഉൻ, ഫിൽ ഹദീഖത്തി ഖുറാബുൻ, ഫിൽ ഹദീഖത്തി ബിർക്കത്തുൻ, ഫിൽ ഹദീഖത്തി അസ്ഹാറുൻ, ഫിൽ ഹദീഖത്തി ലഫ്ദഉൻ. അങ്ങനെ സിമ്പിൾ സെന്റൻസ് ആയിട്ട് മക്കൾക്ക് എഴുതാം കേട്ടോ. ഫിൽ ഹദീഖത്തി അഷ്ജാറുൻ, മരങ്ങളുണ്ട് എന്നൊക്കെ എഴുതാം അല്ലെ? അപ്പൊ നമുക്ക് സാർ ഇവിടെ ഒരു മോഡൽ കാണിച്ചു തരാം. മോഡൽ മാത്രമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. വേണ്ട, ഇവിടെ സാർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹാദിഹി ഞാൻ നേരത്തെ കാണിച്ചത്, നമ്മൾ നേരത്തെ പുസ്തകത്തിലുള്ള അത് തന്നെയാണ് അല്ലെ? ഹാദിഹി ഹദീഖ, അതാണ് ഇവിടെയും കാണുന്നത്. ഹാദിഹി ഹദീഖ. അപ്പൊ ഇവിടെ മക്കളെ എഴുതി ചേർക്കണം, ഹദീഖ എന്ന വാക്ക് ചേർക്കണം അല്ലെ? ചിത്രത്തിന്റെ അവിടെ എന്ത് ചേർക്കണം? ഹദീഖ. പിന്നെ ജമീല. ഫിൽ ഹദീഖത്തി, ഫിൽ ഹദീഖ അല്ലെ? അത് തന്നെ ഇവിടെ ഉള്ളത്. ഫിൽ ഹദീഖ, ഹദീഖത്തിൽ എന്തുണ്ട്? എന്താ ഞാനവിടെ കൊടുത്തിട്ടുള്ളത്? എന്താണ് കൊടുത്തിട്ടുള്ളത്? ഫിൽ ഹദീഖത്തി ഇവിടെ എന്താണ് കാണുന്നത്? ഷജറത്തിലെ ഒരു ഷജറത്താണുള്ളത് അല്ല, അഷ്ജാർ, മരങ്ങളുണ്ട് അല്ലേ? അപ്പൊ മക്കൾ എന്ത് ചെയ്യണം? ഫിൽ ഹദീഖത്തി ഈ വാക്ക്, ഇതിന്റെ വാക്ക് എഴുതണം. എന്താണ്? അഷ്ജാറുൻ. അഷ്ജാർ എന്നുള്ള വാക്ക് നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു അല്ലേ? എവിടെ പഠിച്ചു? ദേ ഇവിടെ ഉണ്ട് അല്ലേ? ഷജറത്തുൻ ജമ്മ അഷ്ജാർ ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നില്ലേ? എവിടെ അഷ്ജാർ? ലേഖുണ അഷ്ജാർ. അപ്പൊ വാക്കുകൾ ഓർമ്മ വേണം, അത് വെച്ചിട്ട് എഴുതും വേണം കേട്ടോ. അപ്പൊ ഫിൽ ഹദീഖത്തി നമുക്ക് എന്ത് കൊടുക്കാം? ഫിൽ ഹദീഖത്തി അഷ്ജാറുൻ എന്ന് കൊടുക്കാം. അപ്പൊ ഇവിടെ അഷ്ജാർ എന്ന് കൊടുത്തു അല്ലേ? പിന്നെ അല മുകളിൽ, ആരുടെ മുകളിൽ? അഷ്ജാർ. വീണ്ടും അഷ്ജാർ അല്ലേ? അപ്പൊ അലൽ അഷ്ജാരി എന്താ ഉള്ളത്? സാർ നേരത്തെ പറഞ്ഞില്ലേ ബബ്ഗാഉൻ.
എന്ത് ചേർക്കണം? അലൽ അഷ്ജാരി. അഷ്ജാറിന് മുകളിൽ എന്താ ഉള്ളതെന്ന് കണ്ടത് നമ്മള്? ബബഗ ഉണ്ട്. പിന്നെ ഒരാളുണ്ടല്ലോ, ഇതിനെ നമ്മൾ എന്താ പറയാ? ഖുറാബുൻ. അപ്പൊ എങ്ങനെ ചേർക്കണം? എങ്ങനെ ചേർക്കണം? ഖുറാബുൻ വ ഉറാബുൻ. ഖുറാബുൻ എന്ന വാക്ക് എഴുതണം. പിന്നെ ഫിൽ ഹദീഖത്തി. ഫിൽ ഹദീഖത്തി മാതാ നമ്മൾ പഠിച്ച വാക്കാണ്. മാതാ ഹദിഹി ബിർക്ക അല്ലെ? അപ്പൊ ഫിൽ ഹദീഖത്തി ചിത്രത്തിന് പകരമായിട്ട് വാക്ക് എഴുതണം മക്കളെ, ബിർക്ക. എന്ത് എഴുതണം? ബിർക്ക. ഇനി ബിർക്കത്തിൽ എന്തുണ്ട്? ഫീഹ. ഈ ബിർക്കത്തിൽ എന്തുണ്ട്? ലഫ്ദഉൻ. എങ്ങനെ എഴുതണം? ലഫ്ദഉൻ. ലഫ്ദഉൻ എഴുതാറിയില്ലേ? സ്വാവായില്ലേ? ലഫ്ദഉൻ ഐൻ. പിന്നെ തതീറു പറക്കുന്നു. ആരാണ് പറക്കുന്നത്? അൽ ഫറാഷാത്ത്. ഫറാഷാത്ത് നമ്മൾ നേരത്തെ പഠിച്ചു. എവിടെ പറക്കുന്നത്? അലൽ അസ്ഹാർ. അലൽ അസ്ഹാർ. മനസ്സിലായോ? ഇതെങ്ങനെ ഒരു ബയാനാക്കി മാറ്റാം മുഴുവനായിട്ട്? നോക്കൂ, വേണ്ട. ഹാദിഹി സാർ ഇവിടെ ഈ ചിത്രത്തിന് അനുയോജ്യമായ വാക്ക് റെഡിൽ കൊടുത്തിട്ടുണ്ട്. ഹാദിഹി ഹദീഖത്തുൻ ജമീല. പിന്നെ അടുത്ത ഏതായിരുന്നു? ഫി അൽ ഹദീഖ. അതാണ് ഇവിടെ റെഡില് ഫിൽ ഹദീഖ. ഫിൽ ഹദീഖത്തി എന്താ ഉള്ളത്? അഷ്ജാർ, മരങ്ങൾ അല്ലേ? അതാണ് ഇവിടെ ഇരിക്കുന്നത് അഷ്ജാർ. അലൽ അഷ്ജാർ, അതല്ല ഇവിടെ അല അൽ അഷ്ജാർ. അഷ്ജാറിൽ എന്തുണ്ട്? ബബ്ഗാഉൻ വ ഗുറാബുൻ. ഗുറാബ് ഏതാണ് ഈ വാക്ക്? ഗുറാബ് അല്ലേ? വ ഗുറാബ്. പിന്നെ ഫിൽ ഹദീഖത്തി. ഫിൽ ഹദീഖത്തി ഈ പൂന്തോട്ടത്തിൽ എന്തുണ്ട്? ബിർക്ക അല്ലേ? ഫിൽ ഹദീഖത്തി ബിർക്കത്തുൻ ഫീഹ. അവിടെ എന്തുണ്ട്? ഫീഹ എന്തുണ്ട്? ഇതെന്താണ്? ലഫ്ദ അല്ലെ? ലഫ്ദ, ലിഫ്ദ. പിന്നെ തതീറു പറക്കുന്നു. ഇവിടെ കൊടുത്തില്ല തതീറു. എന്താ പറക്കുന്നത്? അൽ ഫറാഷാത്ത് അലൽ അസ്ഹ. അപ്പൊ ഇങ്ങനെയാണ് മക്കള് ആ ബയാന് പൂർത്തിയാക്കുന്നത്. ഓക്കെ, പൂർത്തിയാക്കില്ലേ? ശത പൂർത്തിയാക്കി എഴുതാം. അതിനുശേഷം നമുക്ക് നോക്കാം. അപ്പൊ ഈ ഗ്രാമഭംഗിയെ കുറിച്ചും അവിടുത്തെ പൂന്തോട്ടത്തെ കുറിച്ചൊക്കെയാണ്, അവിടുത്തെ അരുവികളും നദിയെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഹുനാക്ക മുഷ്കില, ഇത്രയൊക്കെ ആണെങ്കിലും അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താണ് ഇപ്പൊ നദിയുടെ അവസ്ഥ? നോക്കൂ, എന്താണ്? ഹുനാക കസീറും മിനൽ ഫുളലാത്ത്. നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെ തന്നെയല്ലേ? നദികളിലൊക്കെ എന്ത് നിറഞ്ഞിരിക്കുകയാണ്? എന്ത് നിറഞ്ഞിരിക്കുകയാണ്? ഫുളലാത്ത്. എന്താണ് ഫുളലാത്ത്? വേസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഗ്രാമത്തിലെ നദി. വലാകിൻ നഹറൽ ആൻ, വലാകിൻ പക്ഷേ, അന്നഹറൽ ആൻ ഈ നദി ഇപ്പോ മലീഉം ബിൽ ഫുളലാത്ത്, വേസ്റ്റ് കൊണ്ട് നിറഞ്ഞു. വൽ ഖാറൂറാത്ത് കുപ്പികൾ, ഹദിഹി ഹിയൽ ഖാറൂറ, ഖാറൂറ മത ഖാറൂറ കുപ്പികൾ കേട്ടോ. വൽ അക്കിയാസ് അതുപോലെ സെഞ്ചികൾ, അൽ പ്ലാസ്റ്റിക്കിയ പ്ലാസ്റ്റിക് സെഞ്ചികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തലവസൻ നെഹ്റു, അങ്ങനെ എന്തായി ഈ നദി മൊത്തം എന്തായി മക്കളെ? നദി മൊത്തം മലിനമായി. വ തലവസത്തിൽ ബി അങ്ങനെ പരിസരവും മലിനമായി എന്ന് പറയാം അല്ലേ? ആര് കാരണമാ ഇതൊക്കെ? ആരാ അറിഞ്ഞത്? അൽ ഇൻസാൻ, മനുഷ്യന്മാര് അതിലേക്ക് എറിഞ്ഞാണ്. ഇപ്പോൾ നോക്കൂ, ബിമ തലവസൻ നെഹ്ർ, എങ്ങനെയാണ് നദി എങ്ങനെയാണ് മലിനമായത്? എങ്ങനെയാണ് നദി മലിനമായത്? ബിൽ ഫുളലാത്ത് അല്ലെ? ബിൽ ഫുളലാത്തി വൽ ഖാറൂറാത്തി വൽ അക്കിയാസിൽ പ്ലാസ്റ്റിക്കിയ എന്ന് എഴുതും. എവിടെ എഴുതണം? ഇവിടെ എഴുതും. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇത്രയാണ്. ഇനി നമുക്ക് നദിയുടെ ബാക്കി കഥ അടുത്ത ദിവസം പഠിക്കാം. ഓക്കെ, മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ School Arabic Guide application install ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.